ഇന്ത്യ വിരുദ്ധ പ്രചരണങ്ങൾ നടത്തി ആളാകാൻ ശ്രമിക്കുന്ന മാൽദ്വീപിന് ഒടുവിൽ നിരന്തരം ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിച്ച് കൈകൂപ്പി നിൽക്കേണ്ട ഗതികേടാണിപ്പോൾ. പ്രതിരോധ രംഗത്ത് മാൽദ്വീപിനെ സഹായിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. മാൽദ്വീപിന്റെ അഭ്യർത്ഥന പ്രകാരം പ്രതിരോധ സാമഗ്രികൾ കൈമാറിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മുപ്പത്തി അഞ്ച് കോടി രൂപ വില വരുന്ന യൂട്ടിലിറ്റി വാഹനങ്ങളും ബർത്തിംഗ് ഉപകരണങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വ്യക്തമാക്കുന്നത്. മാൽദ്വീപ് പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഗാസാൻ മൗമൂദും അതുപോലെ രാജ്നാഥ് സിംഗുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് സഹകരണം ശക്തിപ്പെടുത്താൻ ധാരണയായത്. ഈ വർഷം അവസാനിക്കുന്ന വ്യോമയാന സംവിധാനങ്ങളുടെ വാടക കാലാവധി നീട്ടുന്ന ഇതിനെക്കുറിച്ച് ഇരു കക്ഷികളും ചർച്ച നടത്തിയതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. സമുദ്ര സുരക്ഷയും ചർച്ച വിഷയമായിരുന്നു. സാമ്പത്തിക രംഗത്തും സമുദ്ര സുരക്ഷയിലും സമഗ്രമായ പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ചൈനീസ് അനുകൂലമായ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് പ്രതിരോധ മന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്ത്യൻ സൈനികരെ പിൻവലിച്ച ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ് നടന്നതും. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് നടത്തിയ പരാമർശങ്ങൾ ഉഭയകക്ഷി ബന്ധമുലയാൻ കാരണമായിരുന്നു. ചൈനീസ് അനുകൂല നിലപാടുകൾ സ്വീകരിച്ച മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചുമതലയേറ്റ ശേഷം ആദ്യമായാണ് പ്രതിരോധ മന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം നിരന്തരം മോദിയെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന മാലദ്വീപിന് കൈത്താങ്ങായി ഭാരതം എന്നും നിലകൊള്ളുകയാണ്. അതാണിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നതും. കഴിഞ്ഞ വർഷം നിത്യോപയോഗ സാധനങ്ങളുടെ ക്ഷാമം മൂലം മാലദ്വീപിൽ അനുഭവപ്പെട്ടപ്പോഴും അവർ ഇന്ത്യയുടെ സഹായം തന്നെ അഭ്യർത്ഥിച്ച് രംഗത്ത് വരുന്നു. നിത്യോപയോഗ സാധനങ്ങൾ മാലദ്വീപിലേക്ക് കയറ്റുമതി ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതിയും നൽകിയിരുന്നു. അരി, ഗോതമ്പ്, പഞ്ചസാര, പരിപ്പ്, മുട്ട, ഉരുളക്കിഴങ്ങ്, ഉള്ളി എന്നിവ മാലദ്വീപിന് അവർ നൽകിയിരുന്നു. രാജ്യത്ത് വില നിയന്ത്രിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ഭക്ഷ്യവസ്തുക്കളുടെ കയറ്റുമതി നിരോധിക്കുകയോ നിജപ്പെടുത്തുകയോ ചെയ്തിരുന്നു. എങ്കിലും മാലദ്വീപിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നയതന്ത്രങ്ങളിൽ ഇളവ് വരുത്തുകയായിരുന്നു ചെയ്തതും. ചൈന വിധേയത്വമുള്ള മുഹമ്മദ് മൊയ്സു പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം മാലദ്വീപ് ഇന്ത്യയുമായി അത്ര രസത്തിലല്ലായിരുന്നു. ഇന്ത്യ വിരുദ്ധ ക്യാമ്പയിനുമായാണ് മുയിസു അധികാരത്തിലേറിയതും. എന്നാൽ ഇപ്പോൾ മുയിസുവിന് പഴയ ആ ഒരു ജനപ്രീതി ഇല്ല എന്നാണ് കണക്കാക്കപ്പെടുന്നതും. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ തിരിച്ചടിയാകുകയും ചെയ്തു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ പൂർണ്ണമായും തഴഞ്ഞതിനെ തുടർന്ന് തകർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മാലദ്വീപിന്റെ ടൂറിസം മേഖലയും. വിനോദസഞ്ചാരം പ്രധാന വരുമാന മാർഗമായിട്ടുള്ള മാലദ്വീപിൽ ഇതോടുകൂടി മുറവിളികൾ ശക്തമായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഞങ്ങളെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ സന്ദർശിക്കാൻ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ ഇന്ത്യയിലേക്ക് വന്നതും. മൊയ്സുവിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളും ആരോഗ്യ സംരക്ഷണം മുതൽ പ്രതിരോധ സഹകരണം വരെയുള്ള മേഖലകളിൽ ഇന്ത്യയെ ആശ്രയിക്കുന്നത് കുറച്ചും മാലദ്വീപിന് വൻ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് മാലദ്വീപിലെ ടൂറിസം ആശ്രയിച്ചു നിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടുന്നത്. പ്രധാനമന്ത്രി മോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പരാമർശത്തെ തുടർന്ന് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചിരുന്നു. ഇതേ തുടർന്ന് മാലദ്വീപിലെത്തുന്ന വിദേശ സഞ്ചാരികൾ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ കേവലം ഒരു മാസം കൊണ്ട് അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഇതോടെ മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയും ആടിയുലയുകയായിരുന്നു. മാലദ്വീപിലെ ജനങ്ങൾക്ക് മനുഷ്യ സഹായങ്ങളും ഒഴിപ്പിക്കൽ സേവനങ്ങളും ചെയ്തു നൽകിയിരുന്നതും ഇന്ത്യയായിരുന്നു. News desk Karma News.